ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ my farming എന്ന് പറയുന്ന എപ്പിസോഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്ഥലം മുഴുവൻ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് നികത്തി പച്ചക്കറി ഫാമിങ്ങും ബാക്കിയുള്ള സംഗതികളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ കോഴി വളർത്തലിനെക്കുറിച്ചും കുറച്ചധികം ഗപ്പികളെ കൂടി നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ചധികം ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നിങ്ങൾ നൽകിയിരുന്ന എല്ലാ സപ്പോർട്ടും തുടർന്നുണ്ടാവണമെന്ന് പറയുകയാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കോഴി വളർത്തൽ വീഡിയോകൾ മാത്രമായിട്ട് ചെയ്യുമ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് വളരെ വ്യൂസ് കുറഞ്ഞു വരികയാണ്. നമ്മൾ എത്ര ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പുകൾ പറഞ്ഞ് വീഡിയോ ചെയ്താലും അതൊരു ലിമിറ്റഡ് വ്യൂസിൽ നിൽക്കുകയാണ്. അപ്പോൾ കോഴി വളർത്തലിൽ നിന്നൊക്കെ കുറേ ആളുകൾ പിന്മാറിയത് കൊണ്ടാണോ എന്തോന്നറിയില്ല, പലരും ഞാൻ നിർത്തി എന്ന് പറയുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്, കോഴി വളർത്തൽ നിർത്തി എന്ന് പറയുന്ന മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഈ ലോക്ക്ഡൗണിൽ തള്ളിക്കയറി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരികയും അതേപോലെ തന്നെ കൈ പൊള്ളി ശാസ്ത്രീയമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിലൊക്കെ കോഴികളെ വളർത്താൻ വന്ന് കൈ പൊള്ളി അവരത് ഉപേക്ഷിച്ച് പോവുകയും അവരൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പല പല ആളുകളിൽ നിന്നും മനസ്സിലായി. അപ്പോൾ നമ്മൾ കോഴി വളർത്തൽ വീഡിയോകൾ മാത്രം ചെയ്യുമ്പോൾ വളരെ വളരെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ വ്യൂസ് ഡൗണായി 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കോഴി വളർത്തൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഫാമിംഗ് നമ്മൾ ചെയ്യുന്ന, അതായത് ഇവിടെ ഈ സ്ഥലത്ത് ചെയ്യുന്ന എല്ലാ ഫാമിംഗ് വീഡിയോകളും എന്ത് കൃഷി ചെയ്യുന്നുണ്ടോ അതിനെക്കുറിച്ചൊക്കെ ഉള്ള അപ്ഡേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ പുറത്ത് ഉള്ള ഫാമിംഗ് വീഡിയോകളും നമ്മുടെ ചാനലിൽ വരും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എന്നും ചെയ്യാറുള്ളത് പോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് ഗോതമ്പ് കുതിർത്ത്, അതായത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് നന്നായിട്ട് കുതിർത്ത് വന്നിട്ടുള്ള ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ ഇവിടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കോഴികൾ ഇവിടെ ഉണ്ട്, കുറച്ച് നമ്മുടെ മുകളിലൊരു ഷെഡിലുണ്ട്. നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം, മുകളിലൊരു ഷെഡിൽ കുറച്ച് കോഴികളുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഇപ്പോൾ ഇവർക്ക് ഇവിടെ കൊടുക്കാം. ഗോതമ്പ് നനച്ച് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളത് പല സുഹൃത്തുക്കളും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുതിർത്ത് കൊടുക്കുകയാണ് നല്ലതെന്നുള്ളത്. ഒരുപാട് ഗുണങ്ങൾ നമുക്കിങ്ങനെ ഗോതമ്പ് കുതിർത്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും. ഒന്നാമത്, ഇത് കുതിർന്ന് കഴിഞ്ഞാൽ ഒരു നമ്മളൊരു ഒരു കിലോ അല്ലെങ്കിൽ ഒരു രണ്ട് കിലോ ഗോതമ്പ് കുതിർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് നേരെ ഒരു ഒരു കിലോ ഗോതമ്പ് ഇട്ടാൽ ഒന്നര കിലോയിൽ കൂടുതലായിട്ട് നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് അളവ് കിട്ടും, അതായത് തീറ്റയുടെ അളവ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ വേനൽക്കാലത്തൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുകയാണ്, ഗോതമ്പ് ചൂടാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഈ ചൂടുള്ള സമയത്ത് നമ്മൾ ഈ ഗോ ചൂടുള്ള ഗോതമ്പ് തന്നെ തിന്നാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് ഒന്ന് കുതിർത്ത ജലാംശത്തോടു കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ലത്, കോഴികളുടെ ജലാംശം നിലനിൽക്കാനുള്ള നല്ലത്. പിന്നെ കുതിർന്ന് കഴിഞ്ഞാൽ അതിൽ മുള പൊട്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അവരുടെ കോഴികൾക്ക് വേണ്ട പോഷക മൂല്യങ്ങൾ അതിൽ നിന്ന് കൂടുതലായിട്ട് അവർക്ക് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുതിർത്തി കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ മുകളിലെ ഷെഡിൽ വന്ന് അവർക്കുള്ള തീറ്റകൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരു നേരം ഗോതമ്പ്, അരി പോലെയുള്ളതൊക്കെ കുതിർത്തിട്ടാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് അരി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഗോതമ്പ് മാത്രമേ ഇപ്പോൾ കുതിർത്തി കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും ഇലകളും ഒക്കെ കട്ട് ചെയ്തിട്ട് വൈകുന്നേരമാണ് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുക. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു നാല് മണി കഴിഞ്ഞ് അഞ്ച് മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തും ഷെഡിനകത്തും നമ്മൾ വൈകിട്ട് വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളിത് ഈ ഷെഡിൻ്റെ പരിസരത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെയൊക്കെ നമ്മൾ ജെ സി ബി ഉപയോഗിച്ച് നന്നായിട്ട് മണ്ണ് ഇളക്കിയിട്ടുണ്ട്. മണ്ണ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇവിടെയൊക്കെ ശരിക്ക് വെട്ടുപാറ എന്ന് പറയും. കല്ല് വെട്ടുന്ന പാറ പോലെയുള്ള നല്ല ബലമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇളക്കിയിട്ടുണ്ട്. കുറച്ച് ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം മണ്ണുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ നന്നായി ഇളക്കിയിട്ട് തെങ്ങിൻ്റെ കുഴി കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തെങ്ങ് വെച്ച് അതിന് ഇടയിൽ കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അകലം വെച്ച് കറക്റ്റായിട്ട് അകലം പാലിച്ചുകൊണ്ട് നമ്മൾ തെങ്ങിൻ്റെ കുഴി കുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചാണകക്കുഴിയാണ് കേട്ടോ. നമ്മുടെ പശുവിൻ്റെ ചാണകം ഇട്ട് വെച്ചിരുന്ന കുഴിയാണ്. അപ്പോൾ നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ജൈവവളം ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. രാസവളം പരമാവധി ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതേ കുറച്ച് തെങ്ങിൻ തൈ ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് കുഴിയിൽ തെങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്ത് ഒരു ഏഴ് തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കുഴികളിലൊക്കെ ഇനി തെങ്ങ് തൈകൾ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെക്കണം. ഇത് ഇത് ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, തോല് വെട്ടിയിടാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ പല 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 കൃഷികളാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉള്ളിയും അതുപോലെ ഉരുളക്കിഴങ്ങ് പോലൊന്നും നമ്മളിവിടെ ചെയ്താൽ കിട്ടില്ല എന്നുള്ളതാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതല്ലാതെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഗപ്പികളാണ്. ഗപ്പികൾ കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ഗപ്പികൾ, ബിഗ് ഇയർ ഗപ്പികൾ ഒന്ന് രണ്ട് വെറൈറ്റീസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് പാഴ്സൽ അയക്കുമെന്നാണ് പറഞ്ഞത്. നാളെ നമുക്ക് അല്ലെങ്കിൽ എന്തായാലും അധികം വൈകാതെ കിട്ടും. ഈ തവളകൾ എവിടുന്ന് വരുന്നു എന്നൊരു പിടിയും കിട്ടില്ല കേട്ടോ. ഇതിനകത്ത് രണ്ട് തവളകളുണ്ട് ഈ ഒരു ചെറിയ പാത്രത്തിനകത്ത്. ത ഇത് എത്ര പിടിച്ച് ദൂരെ കളഞ്ഞാലും പിന്നെ ഈ തവളകൾ വരും. വേറൊരു രസകരമായ കാര്യം എന്താ പറയുക, നമ്മളിത് ഈ കാണുന്ന ഗപ്പികൾ ജെറ്റ് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞ് ഇത്ര നാൾ നിന്നു. പക്ഷേ നമ്മളിവിടെ വന്നൊരു സുഹൃത്ത് പറഞ്ഞു അത് ജെറ്റ് ബ്ലാക്ക് അല്ല, ഇലക്ട്രിക് ബ്ലൂ ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ്ട് മോ തലയിൽ ചെറിയ ബ്ലൂ ക്യാപ്പ് പോലെ കാണാനുണ്ട്. അപ്പോൾ അത് കറക്റ്റ് അറിയുന്ന ആളുകളൊന്ന് പറഞ്ഞു തരണം കേട്ടോ, ജെറ്റ് ബ്ലാക്ക് ആണോ അതോ ഇലക്ട്രിക് ബ്ലൂ ആണോ എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മിക്സഡ് ഗപ്പികളായിരുന്നു. മിക്സഡ് ഗപ്പികൾ നമ്മൾ കുറേയൊക്കെ കൊടുത്തു കേട്ടോ. ഇവിടെ തൊട്ടടുത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ വന്ന് ഇപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ടാന്ന് തോന്നുന്നു. കുറേ അധികം കുഞ്ഞുങ്ങൾ വന്ന് ഗപ്പികളെ വാങ്ങിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ മിക്സഡ് ഗപ്പികളെയാണ് കൊടുത്തിരുന്നത്. ഒരുപാടുണ്ടായിരുന്നു. ഇത് പോണ്ട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ കൊടുത്ത് ഒഴിവാക്കി. ചെറിയ ചെറിയ വിലയ്ക്ക് ചിലർക്ക് ഫ്രീ ആയിട്ടൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം ഇതിന്നിപ്പോൾ വിറ്റ് കഴിഞ്ഞു. ഓക്കെ, പിന്നെ നമ്മൾ കോഴിക്കാർപ്പിനെ വാങ്ങിച്ച വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴിക്കാർപ്പൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. അതിലെ ആ വൈറ്റ് കളർ കാണുന്നത് പെട്ടെന്ന് വലുതായി, നല്ല വലിപ്പം വെച്ചു. ആ ഓറഞ്ച് കളറിലുള്ളത് വലിപ്പം കുറവാണ്. പിന്നെ ഇത് നമ്മൾ പുതിന കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ്. പിന്നെ നമ്മൾ പച്ചക്കറികൾ തൈകൾ നട്ട വീഡിയോ, ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ തൈകളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇതിന് മുമ്പുള്ള ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പുറത്തുള്ള കുറച്ച് ഗപ്പികൾ. ഇത് മറ്റേ നേരത്തെ പറഞ്ഞ ഇലക്ട്രിക് ബ്ലൂ ആണോ അതോ ജെറ്റ് ബ്ലാക്ക് ആണോ എന്നറിയാത്ത അവരുടെ കുഞ്ഞുങ്ങൾ, അവർ ബാച്ചിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇനി ഇവരെ നമുക്ക് മാറ്റിയിടണം. അപ്പോൾ പോണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഒരു ഫൈറ്ററിനെ ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുകയാണ്. മുട്ടകളിട്ടുണ്ട്, വിരിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. ഇതൊക്കെ ഗപ്പികൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിന് മുമ്പുള്ള ഒരു ബാച്ചിൽ ഇറങ്ങിയ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായിട്ടുള്ളൂ. കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ അതാണ് അവിടെ ഉള്ളത്. പിന്നെയുള്ളത് നമ്മൾ ഇവർക്ക് തീറ്റ കൊടുക്കാനായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ ആപ്പിൾ സിഡർ വിനെഗറും ആപ്പിളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന വിനെഗർ ഈൽസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ നിറയെ ഇതിനകത്തുണ്ട്. അങ്ങനെ കലങ്ങി കിടക്കുന്ന പോലെ കാണുന്നൊക്കെ ഈൽസാണ്, ചെറിയ ചെറിയ ഈൽസാണ്. ഇത് നമ്മുടെ മൊയ്ന ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്ത പാത്രം. മൊയ്ന നമ്മളെത്ര പരിശ്രമിച്ചിട്ടും ഏതൊക്കെ വഴിയിലൂടെ ശ്രമിച്ചിട്ടും നമുക്ക് മൊയ്ന റെഡിയായി കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. എന്താണെന്നറിയില്ല. പല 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 വഴികളും നമ്മൾ യൂട്യൂബിൽ നിന്ന് കണ്ട് പരീക്ഷിച്ചു, നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഇതൊരു തുടക്കമാണ്, ഞാൻ പറഞ്ഞു. നമ്മുടെ ആദ്യത്തെ മൈ ഫാമിങ്ങിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണിത്. ഇതൊരു പ്രാരംഭഘട്ടം കാണിച്ചെന്ന് മാത്രം. തുടർന്ന് വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഫാമിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഭാഗത്ത് ഗപ്പികളും അവിടെ ആ പൊളിഞ്ഞു കിടക്കുന്നതിൻ്റെ അവിടെ ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്ത് നാടൻ കോഴികളും വളർത്താനാണ് കേട്ടോ. അപ്പോൾ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.